ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനേ എൻ്റെ ഒരു അനുഭവം പറയുകയാണേ. ഞാനൊരു കഥ കേട്ടിട്ടുണ്ടായിരുന്നു. കഥയല്ല അത്, കണ്ണൻ്റെ ലീലാവിലാസങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു. അപ്പം നിങ്ങളിപ്പോൾ വന്ന് ചോദിക്കും, റമദാൻ മാസം കണ്ണൻ്റെ ലീലാവിലാസങ്ങൾ പറയാൻ വന്നതാണോ? അതെ, നമുക്ക് ഒരാളെക്കുറിച്ച് പറയാൻ ഇന്ന മാസം എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിൽ ഓക്കെ. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു എൻ്റെ ഒരു പാസ്റ്റ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ എന്നെ തള്ളിപ്പറഞ്ഞതും കുറ്റപ്പെടുത്തിയതുമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു യൂട്യൂബിൻ്റെ അകത്ത് കണ്ടതാട്ടോ ആ ഒരു കഥ. ഞാൻ നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത സമയത്ത് പലരും എന്നെ കളിയാക്കി ചോദിച്ചിട്ടുണ്ട്, മദ്രസയിൽ നിന്നിട്ട് ഉസ്താദ് പഠിപ്പിച്ച് തന്നതാണോ എന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് എന്നെ സംബന്ധിച്ച് എന്ന് പറയാൻ എനിക്ക് കണ്ണൻ്റെ കഥകളൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല. എനിക്ക് പൊതുവേ എന്ന് വെച്ചാൽ ഈ കുട്ടിയായിരിക്കുന്ന സമയത്തെ വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ട്, അവരാണ് കണ്ണൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൽ. അപ്പം എന്നെ സംബന്ധിച്ച് എന്ന് വെച്ചാൽ കണ്ണനെന്ന് അറിയുന്നത് തന്നെ ഞാൻ ഒരു പ്രായപൂർത്തി എത്തിയ സമയത്ത് എന്ന് തന്നെ പറയാം. അത്രമേൽ കുഞ്ഞിലൊന്നും കണ്ണനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. കാരണം എന്നെ കണ്ണ എന്ന് വീട്ടിൽ വിളിപ്പേരുള്ളത് കൊണ്ട് എനിക്ക് ഇഷ്ടമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. കണ്ണനെന്ന് വിളിക്കുന്നതും കണ്ണൻ ആരാണെന്ന് അറിയാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ കണ്ണനെ വരച്ചു തുടങ്ങി. കണ്ണൻ്റെ ഓരോരോ കഥകൾ ഞാൻ ഫോട്ടോ കൊടുക്കുന്നിടത്തൊക്കെ ഓരോരുത്തർ ഓരോരോ കഥകൾ പറയും. അപ്പം എനിക്ക് നമുക്കൊരാളെക്കുറിച്ച് ഇങ്ങനെ അറിയുമ്പം കൂടുതലായിട്ട് ആ ആളെക്കുറിച്ച് അറിയണം എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. അങ്ങനെ എനിക്ക് കണ്ണനെന്താ കണ്ണനെന്താ എന്നറിയാൻ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഓരോരോ കഥകളും കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ണനെക്കുറിച്ചെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കുമ്മനം രാജശേഖരേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് രാജേട്ടന് ഞാൻ കണ്ണനെ ഫോട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്ത സമയത്ത് എനിക്ക് തിരിച്ചു തന്നത് എന്താ ഗീതോപദേശം എന്നെങ്ങാൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഒരു ചെറിയൊരു ബുക്ക്. അപ്പം എന്നോട് പറഞ്ഞു, ഇത് നിനക്ക് എൻ്റെ വക തരികയെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ആദ്യമായിട്ട് കണ്ണനെക്കുറിച്ച് കിട്ടിയൊരു സംഭവം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു ബുക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയാണോ അതിൻ്റെ പേര് എന്നുള്ളതും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇനിയിപ്പം മദ്രസയിൽ നിന്ന് ഉസ്താദ് പഠിപ്പിച്ചതാണോ എന്ന് ചോദിക്കും. അങ്ങനെ പിന്നീട് അങ്ങോട്ട് കണ്ണനെക്കുറിച്ച് ഞാനിങ്ങനെ യൂട്യൂബ് സെർച്ച് ചെയ്യാൻ തുടങ്ങി. കണ്ണൻ്റെ കഥകൾ കേൾക്കാൻ, എനിക്ക് കണ്ണനും രാധയും എന്ന് കേ കേൾക്കാൻ കണ്ണൻ്റെ ഭാര്യ ആരാണെന്നറിയില്ലായിരുന്നു. അങ്ങനെ ഓരോരോ കഥകളിങ്ങനെ യൂട്യൂബിൻ്റെ അകത്ത് സെർച്ച് ചെയ്ത് ഓരോന്ന് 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 കേൾക്കലായിരുന്നു. അങ്ങനെ യൂട്യൂബ് സെർച്ച് ചെയ്ത് അതിലൂടെ കേട്ടൊരു കഥയാണ് രാധേനെക്കുറിച്ച് എന്തോ മോശമായിട്ട് സംസാരിച്ചു. ഞാൻ കഥയുടെ ഒരു ചുരുക്കം പറയാണ്, ഞാൻ കേട്ട കഥയാട്ടോ. ഇനി മദ്രസേന്ന് ഉസ്താദ് പഠിപ്പിച്ച കഥയാണോ എന്ന് ചോദിക്കാൻ നിൽക്കട്ടെ ഇത്. അപ്പം രാധാറാണീനെ കുറിച്ച് നാട്ടിലൊക്കെ എന്തോ ഒരു മോശമായിട്ട് സംസാരിച്ച സമയത്ത് കണ്ണൻ ഒരു അസുഖം ബാധിച്ചതായിട്ട് കണ്ണൻ അഭിനയിക്കുകയും പലരും വന്ന് ചികിത്സിച്ചിട്ട് അത് മാറാതിരിക്കുകയും അങ്ങനെ ഒരു സിദ്ധം വന്നിട്ട് ഒരുപാട് ഓട്ടയുള്ള ഒരു മൺകുടം കൊടുത്തിട്ട് നദിയിൽ നിന്നും വെള്ളമെടുത്ത് കൊണ്ടുവന്ന് കണ്ണനെ കൊടുത്താൽ ആ അസുഖം മാറുമെന്നും പറഞ്ഞുള്ളൂ. അപ്പോൾ കണ്ണൻ്റെ അമ്മ ചോദിച്ച പോലെ ഇത്രയും ഹോൾസുള്ള ഒരു മൺകുടത്തുനിന്ന് എങ്ങനെയാണ് വെള്ളം കൊണ്ടുവരാൻ പറ്റുക എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞ പോലെ നാട്ടിലെ പതിവ്രത ആരാണോ ആ വ്യക്തിക്ക് മാത്രമേ ആ മൺകുടത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട് കണ്ണന് കുറേ ഗോപികമാരുണ്ടായിരുന്നു എന്നല്ലേ പറയാറ്. അങ്ങനെ കണ്ണൻ്റെ കുറേ ഗോപികമാർ ഞാൻ കൊണ്ടുവരാം ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരികയും അവർക്കൊക്കെ ആ ആ കുടത്തിൽ വെള്ളമെടുത്ത സമയത്ത് അത് ചോർന്നൊലിച്ച് പോവുകയും ചെയ്യും. പിന്നീട് കണ്ണൻ്റെ അമ്മേനെ കാണുമ്പം ഇവരൊക്കെ ഓടി ഒളിക്കുന്നൊരു സാഹചര്യം വരികയും അവിടെ ഇത് രാധാറാണി അറിഞ്ഞിട്ട് രാധാറാണി ആ മൺകുടത്തിൽ വെള്ളം കൊണ്ടുവരികയും കണ്ണന് കൊടുത്ത് കണ്ണൻ്റെ അസുഖം മാറ്റുകയും ചെയ്തു എന്ന് പറയുന്നു. പറയ ഒരു കഥ കേട്ടതാട്ടോ. അപ്പോൾ ഇത് പറഞ്ഞ സമയത്ത് ചില യൂട്യൂബർമാരൊക്കെ ചോദിച്ചത് കണ്ണന് മാറാരോഗമെന്ന്. കണ്ണന് പല രീതിയിലും അഭിനയിച്ചതായിട്ട് ഞാൻ കണ്ട് കേട്ടിട്ടുണ്ട്. അത് കണ്ണൻ്റെ ലീലാവിലാസങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അറിയുക എന്നുള്ള രീതിയും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എന്നെ എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർ, കൂടെ നിന്ന ആൾക്കാർ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി കല്ലെറിഞ്ഞൊരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണാ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയാണെങ്കിൽ ഗുരുവായൂർ നടയിൽ ഞാൻ അതേപോലെ ഒരു മൺകുടം, ഒരുപാട് ഹോൾസുള്ള ഒരു മൺകുടം കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ആ ഒരു പ്രാർത്ഥന കേൾക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ കണ്ണനോടല്ലേ പറഞ്ഞത്, കണ്ണനത് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നെ തള്ളി പറഞ്ഞ ഒറ്റപ്പെടുത്തിയ ആൾക്കാരൊക്കെ ചേർത്ത് ചേർത്ത് പിടിക്കുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നെ തള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒട്ടുമിക്ക ആൾക്കാരും എൻ്റെ നിരപ നിരപരാധിത്വം തെളിയിച്ച് എന്നെ മനസ്സിലായിട്ട് അവർ തിരിച്ച് വന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്തും കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അപ്പോൾ വളരെ സന്തോഷമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബ് സെർച്ച് ചെയ്ത് ഒരുപാട് കഥകളും കാര്യങ്ങളും കണ്ണനെക്കുറിച്ച് കുറേ അറിയാൻ ഞാൻ ശ്രമിച്ച് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അറിയും തോറും മധുരമുള്ള കാര്യങ്ങളെന്ന് പറയുന്ന മാതിരി കണ്ണനെക്കുറിച്ച് കേട്ടിട്ട് കേട്ടിട്ടും മതിയാവാത്ത കുറേ കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതേപോലെ ഒരു യൂട്യൂബർ പറഞ്ഞൊരു കാര്യമുണ്ട്, കണ്ണൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ കണ്ണൻ്റേതായിട്ടുള്ള രീതിയിൽ പോകണം, കണ്ണൻ്റെ മതാചാരപ്രകാരം പോകണം എന്ന് പറഞ്ഞിട്ട് ഞാനത് കണ്ടു. ആദ്യം ഞാനത് ഉൾക്കൊണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ച സമയത്ത് അവർ പറയുന്നത് ശരിയാണ്. നമ്മളിപ്പം നമ്മളെ ഒരാൾ സ്നേഹിക്കുമ്പം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് അല്ലെ ആ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പലരും മാറാറുണ്ട് ഇല്ലേ? പല പ്രണയബന്ധങ്ങളിലും ഒരാളെ സ്നേഹിക്കുന്ന സമയത്ത് ആ ആൾക്ക് വേണ്ടിയിട്ട് പല രീതിയിലും മാറാറുണ്ട്. ചിലർ മതം വരെ മാറുന്നവരുണ്ട്. അപ്പം കണ്ണന് വേണ്ടിയിട്ട് കണ്ണൻ്റെ രീതിയിൽ പോവാൻ എന്തുകൊണ്ട് എനിക്ക് പറ്റിയില്ല എന്ന് ചോദിച്ചപ്പം സ്വയം മനസ്സിനോട് ചോദിച്ചതാട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുക വെച്ചാൽ, പലർക്കും ഞാൻ തട്ടമിടുന്നത് ഒരു വിഷയമാണ്. ഗുരുവായൂരൊക്കെ പോകുന്ന സമയത്ത് തട്ടമിടുന്നതൊരു വിഷയമാണ്. പക്ഷെ ഞാനത് അതിനെ വലിയൊരു വിഷയമാക്കി കാണാതിരുന്നത് ഞാൻ കേട്ട കഥകളിലും ഞാൻ കണ്ട വീഡിയോസിലൊക്കെ കണ്ണൻ്റെ രാധയുടെ തലയിലും ഒരു ഷാളിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, കണ്ണൻ്റെ അമ്മയുടെ തലയിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് തലയിൽ ഇടാമെങ്കിൽ എനിക്കിടുന്നതിനൊരു വിരോധവും ഇല്ല എന്നുള്ള ഒരു ചിന്താഗതി ഞാനിപ്പോഴും അതാ വിശ്വസിക്കുന്നത്. കണ്ണൻ്റെ രീതിയിൽ നമുക്ക് മാറിപ്പോവാം. ഇതിനു മുമ്പേ എൻ്റെ ഒരു ബന്ധു മരിച്ച സമയത്ത് ശ്രീരാജ് ആർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി പോസ്റ്റ് ഇട്ടു, അവളുടെ ബന്ധു മരിച്ചിട്ടുണ്ട്, മുസ്ലിം ആയതുകൊണ്ട് അവൾക്ക് പോലെ ഇല്ല എന്ന് പറയും. കാരണം എൻ്റെ ബന്ധു എന്ന് പറയുന്നത് സംബന്ധം കൂടിയെടുത്തുള്ളൊരു ബന്ധുവാണ്. അവർ മരിച്ചു എന്ന് വെച്ചിട്ട് എനിക്ക് എനിക്കൊന്നും ബാധിക്കില്ല. പക്ഷെ ഞാനത് അന്വേഷിച്ചു. കാരണം നമ്മൾ കണ്ണൻ്റെ നടയിലേക്ക് പോകുമ്പോൾ കണ്ണൻ എന്താണോ അതിലൂടെയാണ് നമ്മൾ നടക്കേണ്ടത്, അല്ലാതെ നമ്മളുടെ രീതിയിൽ കൂടെ കണ്ണനെ നടത്താൻ ഒരിക്കലും ശ്രമിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിക്കാരി തന്നെയാണ് ഞാൻ. അപ്പം തട്ടമെന്ന് പറയുന്നത് പലർക്കും വിഷയമായപ്പം ഞാൻ ഒന്ന് ഒരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, കണ്ണൻ്റെ രാധയുടെ തലയിൽ തട്ടല്ലായിരുന്നോ? രാധയുടെ തലയിൽ തട്ടിടാത്ത ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടെടുത്തോളം, ഞാൻ അറിഞ്ഞെടുത്തോളം കണ്ണൻ്റെ രാധയാണെങ്കിലും കണ്ണൻ്റെ അമ്മയാണെങ്കിലും കണ്ണൻ്റെ ഭാര്യയാണെങ്കിലും ഒക്കെ തലയിൽ തട്ടിട്ടിട്ടുണ്ട്. അതിനെ ബഹുമാനിച്ചിട്ടില്ലേ? ഇപ്പം ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ കണ്ണനെ രാധയായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരുടെയൊക്കെ തലയിൽ തട്ടുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ തട്ടത്തെ ഇത്രമേൽ വെറുക്കുന്നത്? എനിക്കറിയാത്തത് കൊണ്ട് ചോദിച്ചതാട്ടോ. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ എൻ്റെ ഒരു നേർച്ച ഫലിച്ച കാര്യം നിങ്ങളോടുകൂടി ഒന്ന് പറയണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എത്ര പേര് ഇതിനെ ഇനി കുറ്റപ്പെടുത്താനും കുറ്റം പറയാനും വരുമെന്ന് എനിക്കറിയില്ല. വന്നാലും എനിക്ക് വിരോധമില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ ബൈ.